Manali high range റൂട്ടിലാണ്. ഇടിക്കില്ലേ, ഒന്നും ചെയ്യല്ലേ വേണോ? ഹലോ ഗൈസ്, ഞാൻ കൊടുത്ത പുതിയൊരു വീഡിയോ എല്ലാവർക്കും ഗൈസ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളൊരു മണാലി ട്രിപ്പിലാണ് കേട്ടോ. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണവരാണെങ്കിൽ അറിയാം, റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പഞ്ചാബിലാണ് കേട്ടോ. പഞ്ചാബിൽ ഖറർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഹിന്ദിയിൽ ഖരഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചാബിലാണ്, ചണ്ഡീഗഡിന്റെ അടുത്ത്. ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ വന്ന ഫ്രണ്ടിന്റെ ഫ്രണ്ട് ഇവിടെ പഠിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരുടെ പഞ്ചാബി ഒരാളുടെ ഒരു ഫ്ലാറ്റിലാണ് നമ്മൾ താമസം. നമ്മുടെ ബൈക്ക് ഇതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെയാണ് താമസം. ഏഴെട്ട് ദിവസം കൊണ്ട് നമ്മളിത് ഇവിടെ എത്തി. ബൈക്ക് ഓടിച്ച് ഇതുവരെ എത്തി കേട്ടോ. ഇതുവരെ സ്ട്രെച്ച് എടുത്താണ് വന്നത്. നമ്മുടെ ടാർഗറ്റ് മണാലി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ വണ്ടി കയറ്റി വിട്ടിട്ട് അവിടെ നിന്ന് വണ്ടി ഓടിച്ച് വരാം, അതായിരുന്നു പ്ലാൻ. പക്ഷെ അവനൊരു എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ വന്നത്. ഏഴെട്ട് ദിവസം നമ്മൾ ഫുള്ള് ടെന്റൊക്കെ അടിച്ച് പമ്പുകളിൽ, എല്ലാ പമ്പുകളിൽ തന്നെയായിരുന്നു. പമ്പുകളിൽ ഇപ്പൊ ആദ്യം തന്നെ ചോദിക്കുമ്പോൾ തന്നെ റിജക്ഷൻ ഒന്നുമില്ല, എല്ലാ പമ്പുകളിലും നമുക്ക് സ്റ്റേ കിട്ടി. ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതാണ് ഇവിടെ വന്നപ്പോൾ ഒരു ഫുഡ് കണക്ക് ഒരു സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂട്ടും കൊണ്ടാണ് ഇനി മണാലി പോകണേ. ഇന്ന് നമ്മൾ മണാലി തിരിക്കാൻ പോകണം കേട്ടോ. ഇവിടുന്ന് ഇവിടെ രണ്ടു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു പഞ്ചാബിൽ. അന്ന് ചണ്ഡീഗഡ് സിറ്റിയിൽ പോയിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ എൻജോയ് ചെയ്താ കേട്ടോ ഇവിടെ വന്നതിന് ശേഷം. പഞ്ചാബ് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ പഞ്ചാബിലുള്ള ആൾക്കാർ തന്നെ നമ്മുടെ മലയാളികളെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. നമ്മളവിടെ കടകളിൽ പോയപ്പോൾ തന്നെ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ അവർ പെട്ടെന്ന് കേച്ചുകയും ചെയ്യും. മലയാളികളെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ സിറ്റിയുടെ സൈഡിൽ തന്നെ കണ്ടോ വലിയ വലിയ വീടുകളുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ കൃഷിസ്ഥലമുണ്ട്. കണ്ട കൃഷിസ്ഥലം അവരുടെ വീടാണ് ഇതാ കാണുന്നത്. നമ്മൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത് മണാലി സൈഡ് സ്നോഫാൾ ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മൾ നേരെ ഇന്ന് അങ്ങോട്ട് വിടാൻ പോണത്. അപ്പോൾ മണാലി പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് മലാന വില്ലേജ്, ഷിംല പറ്റുവാണെങ്കിൽ പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഈ ബൈക്ക് വന്നപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടാണ്. നമ്മൾ വിചാരിച്ച് അഞ്ച് ദിവസത്തിലെത്താൻ പറ്റുന്നത്, പക്ഷേ ഏഴെട്ട് ദിവസമായി. ഇപ്പം പത്ത് ദിവസം കഴിഞ്ഞു. അപ്പം നൈസിൽ ഇവിടെ നിന്ന് കാപ്പിയും കുടിച്ച് നമുക്ക് അങ്ങോട്ട് വരണം. ഇവിടെയും ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ പഞ്ചാബി ഇവർ നമ്മളെ ട്രീറ്റ് ചെയ്ത പക്കയായിട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് പക്കയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. ഇവിടുത്തെ റൊട്ടിയും പിന്നെ ഇവിടുത്തെ കുറേ പേര് പോലും പറയാൻ വയ്യ, കുറേ ഹിന്ദിയിലൊക്കെയാണ് ഓരോ സാധനത്തിൻ്റെ പേര്. അതിൽ ആലു പൊറാത്തയാ അങ്ങനെ എന്താ പറയുന്ന സാധനം, പൊറോട്ടയാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയാൻ വയ്യ. അതും കഴിച്ച് നമ്മൾ നൈസിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് തെറിക്കാൻ പോകണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പം ഇന്ന് വേറെ ഒന്നും പറയാനില്ല, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ചെറിയ വന്നത് നമ്മുടെ ചിലതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെല്ലൈക്കൺ അപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, പോയി അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബാഗൊക്കെ പാക്ക് സെറ്റാക്കി നമ്മൾ ആലു പൊറോട്ട എന്ന് പറയുന്ന ഒരു സാധനം കഴിച്ചിട്ടുണ്ട്. അതിൽ മറ്റേ ബട്ടറൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ സാധനമാണ് നമ്മൾ കഴിച്ചത്. ഈ ചെറുക്കൻ പഞ്ചാബിയാണോ?
അല്ല, ജമ്മു.
ജമ്മു കറക്റ്റ്.
ജമ്മു പ്രോഡക്റ്റ് ആണ്.
പക്ഷെ പക്ഷെ ഇവിടെ ഉള്ളതല്ലേ?
അല്ല, അത് ഇവിടെ തന്നെ ഇപ്പൊ താമസിക്കുന്നത്.
ആ താമ അല്ല, ഇവർ ഇവിടെ ഇവിടെ അപ്പാർട്ട്മെൻറ്റ് വാങ്ങി ഇവിടെ സെറ്റായി താമസിക്കുകയാണ്. പക്ഷെ ഇവർ ഹിമാചൽ, ജമ്മു, ഗുജറാത്ത് എവിടെ ഉണ്ടൊക്കെ താമസിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ആയിരുന്നു ലാസ്റ്റ്. അപ്പോൾ ശരി എന്നാൽ പോട്ടെ. നിന്നെ കാണിക്കൂല. ഓക്കെ എടാ പോട്ടെ, ബൈ.
ബൈ. എയർ തലയണ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ബാക്കിൽ ഇരിക്കുന്നത്. ബാക്കിൽ ഭയങ്കര ഹാർഡ് സീറ്റായതുകൊണ്ട് ശോകമാണ്. ഫറൂഖ് ബൈ, ഈവനിങ് കാണാം. ബൈ, ഈവനിങ് കാണും. കോളേജിൽ പോകണമെന്ന് പറഞ്ഞാണ് കരച്ചിൽ നിർത്തിയ. Bye bye. ആ ഗോപ്രോ. ഇവിടെ കൊച്ചിൻ്റെ അമ്മൂമ്മ അപ്പൂപ്പ അപ്പൂപ്പൻ പോയി. അമ്മൂമ്മയുടെ
അമ്മമ്മ ബി പി ഷുഗർ എന്തോ കൂടിയോ കുറയോ എന്തോ ചെയ്തിട്ട് കിടക്കുവാണ്.
റെസ്റ്റ്. ബൈ Khushi, Sona, okay bye. Okay okay okay. ഒരു ഗൈസ് ഈ റൈറ്റ് സൈഡ് ഇരിക്കണോളൂ വന്നിട്ട് ഇവിടുത്തെ ഓണറാണ്. ഓക്കെ, ബാക്കി ഇവർ രണ്ടുപേരും മലയാളീസ്. പോട്ടെ, പോയിട്ട് വരുന്നില്ല. ഓക്കെ ഡേയ് ഡേയ് ഫർഹാൻ ബൈ.
മനസ്സിലായില്ല, ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് ഹെൽമെറ്റ് ഒക്കെ
ഷേക്കൻ ഷേക്കൻ തിരക്കിലാണെന്ന്. എടാ ഷേക്കൻ, എനിക്ക് ഫുഡ് വേണ്ട. ഷേക്കൻ ഷേക്കൻ bye bye.
അല്ലെങ്കിലും തരില്ല പോടാന്ന്.
Bye bye പോട്ടാ ബൈ.
Okay bye.
എല്ലാം അടുത്തല്ലോ അല്ലേ സാധനം?
എടുത്തെന്ന് തോന്നുന്നു. ഗൈസ് നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി ഹൈവേ എടുത്തിട്ട് ഏകദേശം ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ നമ്മൾ മണാലി റൂട്ടായതുകൊണ്ട് തന്നെ ഫുള്ള് മല കയറിയാണ് റോഡ് പോകാനുള്ളത്. അപ്പം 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 നമ്മൾ അങ്ങോട്ട് പോയിട്ടിരിക്കണം കേട്ടോ. നമ്മളിന്ന് സ്നോഫാൾ കാണുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ മണാലി വിട്ടോണ്ടിരിക്കുകയാണ്. ഹൈവേ കയറട്ടെന്ന്. ഗൈസ് അങ്ങനെ നമ്മൾ ഹൈവേ കയറി ഇനി ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരുപാട് സമയം എടുക്കും കേട്ടോ, ഈ മല കയറി പോകണുണ്ട്. സ്നോഫാൾ കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ള് ഹൈവേ തന്നെ ആയിരിക്കും. പിന്നെ അങ്ങോട്ട് കാണാൻ കൊള്ളാമെന്നുള്ള സ്ഥലം വരുമ്പോൾ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ശരി എന്നാൽ അപ്പം അങ്ങോട്ടൊക്കെ കാണാൻ കൊള്ളാമെന്നുള്ള സ്ഥലം എത്തിയിട്ട് കാണാം. അപ്പം ശരി എന്നാൽ മണാലി ഹൈ റേഞ്ച് റൂട്ടിലാണ് ഇതിവിടെ ഫസ്റ്റ് ഒരു ടണൽ കണ്ട്. കണ്ടാ അവിടെ ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇത്. ആ ഫൈനലി അഞ്ച് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം മലയുടെ മറ സൈഡ് എത്തി ടണൽ വഴി. ആ ആ ആ ആ എന്താല്ലേ second tunnel, National Highway Authority of India. മറ്റുള്ളതൊക്കെ നോക്കിയാണ് മലയെ വെട്ടിപ്പൊളന്ന് റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമുക്കിനി ഏകദേശം വെറും നൂറ് നൂറ്റി മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങ് ദൂരെ മഞ്ഞുമല കാണാം. ഏ അവിടെയാണ് പോണേ, മഞ്ഞുമല കാണാം.
അവിടെയാണോ പോണ നമ്മള്? ഛേ,
Manali എത്തി. സ്നോഫാളും മാങ്ങാത്തിലൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. എൻ്റെ പൊന്നോ, ഞാനന്ന് കണ്ട മണാലി അല്ല, ഇന്ന് ഒരുപാട് മാറ്റമുണ്ട്. ഭയങ്കര ഡ്രൈ ആയതുപോലെ, പക്ഷെ നല്ല തണുപ്പുണ്ട്. നമ്മളങ്ങനെ ഇവിടെ എത്തി. നൈറ്റ് സ്നോഫാൾ ഉണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ, ഒരാഴ്ചക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല ഗൈസ്. നമ്മളൊന്ന് സ്റ്റേക്കുള്ള കാര്യമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ ഇവിടെ.
The next day.
ഇത് അടുത്ത ദിവസം രാവിലെയാണ്. നമ്മളൊരു ചായ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഹോം സ്റ്റേ സെറ്റപ്പാണ്. ഇവിടെ പ്രൈവറ്റ് ആയിട്ട് റൂമും ഉണ്ട്, പിന്നെ ഡോർമെട്രി സെറ്റപ്പും ഉണ്ട്. പ്രൈവറ്റ് റൂം നമുക്ക് അവൈലബിൾ അല്ലേ, ഇന്ന് മുതലുണ്ട്. ഇന്നലെ വന്നപ്പോൾ നമുക്കില്ലായിരുന്നു. ഇന്ന് ഒരു ദിവസം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് പ്രൈവറ്റ് റൂം. ഇന്നലെ ഡോർമെട്രി ആണ് എടുത്തത്. ഒരു malayali പയ്യന്മാരെയൊക്കെ കമ്പനി ആയിട്ടുണ്ടായിരുന്നു അല്ലേ. പിന്നെ ഇനി നമ്മൾ ഇവിടെ സ്നോഫാൾ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് മഞ്ഞ് തേടി മേളോട്ട് പോകാൻ പോകണം. ആ കാണുന്ന മഞ്ഞ് പറഞ്ഞാൽ അതായത് സോലങ് വാലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ പോകണം. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഐസിൽ അങ്ങോട്ട് ഇറങ്ങണം. ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരണത്. ഇതിൻ്റെ റൂഫ് ടോപ്പാണ്, പിന്നെ താഴോട്ടൊക്കെയാണ് റൂമുകളുള്ളത്. കണ്ടാ, ഇതാണ് ഇവിടുത്തെ വ്യൂ. ബാക്ക് സൈഡ് മഞ്ഞ് മല കാണിച്ചുതരാം. സോലങ് വാലി എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഒക്കെ പറഞ്ഞത് അങ്ങ് മേളിലോട്ടാണ് കേട്ടോ. കണ്ടാ, അപ്പം അവിടെയൊക്കെ സ്നോഫാൾ ഉണ്ട്. ഇവിടെ ഇല്ല, നാലഞ്ച് ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് മഞ്ഞ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകാൻ പോകണം കേട്ടോ. അപ്പം അതാണ് സംഭവം. ഇവിടെ ഇപ്പം വെയിൽ നോർമൽ ക്ലൈമറ്റ് പോലെയാണ്, നല്ല തണുപ്പുണ്ട് പക്ഷെ. ഓക്കെ നമ്മളങ്ങനെ കണ്ടാ സോലാങ് പോണ വഴിക്ക് ഇതിവിടെ സിപ്പ് ലൈനിൽ കയറിയിട്ട് പോകാന്ന് ഓർത്തേട്ടാ. സിപ്പ് ലൈൻ നമ്മൾ ആദ്യം നമ്മൾ അറുന്നൂറ് എഴുന്നൂറൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ചവിട്ടി ഒതുക്കി നാന്നൂറ്, അതിലും താഴും. പിന്നെ നമ്മൾ ചവിട്ടി ഒതുക്കി നാന്നൂറിലാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ സിപ്പ് ലൈൻ കയറിയിട്ട് പോകാന്ന് ഓർത്തല്ലേ. അതെ, അപ്പൊ വണ്ടി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ motovlog ഹെൽമെറ്റിൽ ക്യാമറ ഒന്നും വെച്ചില്ല കേട്ടോ. ഹെൽമെറ്റ് ഇതുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഹെൽമെറ്റിൽ ക്യാമറ ഒന്നും എടുത്തിറങ്ങിയില്ല. അല്ലാതെ നമ്മൾ പോകാന്ന് ഓർത്തത് അവിടം വരെ ചൊറിവ് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ സിപ്പ് ലൈൻ വഴി പോയിട്ട് വരാം. എന്തായാലും ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, അതാണ് സംഭവം.
बेस्ट मेमोरी कर देगा डिस्काउंट, डिस्काउंट कर देंगे आपको।
ഏ നോ, നമ്മൾ ഐഫോൺ മതി.
Okay your choice.
Risk എടുത്താലേ റസ്ക് സാപ്പിടാൻ പറ്റൂ. ഫോണ് റിസ്ക് എന്നാണ് പറയണത്, തറ വീഴാൻ ചാൻസ് ഉണ്ടെന്ന്. കുഴപ്പമില്ല ഭയ്യ തന്നെ.
और करना होगा ना तीन सौ, okay no problem.
I hold okay.
अगर करना होगा थ्री हंड्रेड देना ठीक है, तीन सौ में टू मेम्बर ऐसे फाइव हंड्रेड है कपल का, आपको टू में तीन सौ में कैमरा दे देंगे अगर करना होगा, No problem.
ഏ ആ ഓ പ്രോബ്ലം നഹീ ഭയ്യ.
Okay Sit.
okay okay. അല്ല, നീ വേണം എടുത്തോ.
हाँ ये भाई बना लेगा दोनों को बनाना ना।
സിബ്
हाँ एक दूसरे का हाथ पकड़ो, हाथ पकड़ो एक दूसरे का।
ഓക്കെ. ഈശ്വരാ.
Brother hold each other hand, hold each other hand.
ഏ Oh okay ആ ആ Okay okay ഓക്കെ.
Okay shoulder back brother, brother shoulder back. Okay ऐसे लाइट स्ट्रेट करो। ओके एक मिनट रुकिए,
ആ ഫോണ് തറയെ പോവോ?
एक बार पीछे करना है। Legs up brother, Vishesh legs up.
Okay okay.
Okay ready, one two three go.
ഹൈറ്റൊന്നും ശീലല്ല. നമ്മൾ താഴത്തെ സിം ലൈൻ വന്നിട്ട് അവിടെ നിന്ന് ഇനി റിട്ടേൺ പോകാനുള്ള പരിപാടിയാണ്. ഒന്ന് ഹോൾഡ്. ഓക്കെ, ബ്രാക്കി സെറ്റപ്പിന് ഒരു സ്പ്രിംഗ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവിടെ ഇത് മേളിൽ കൊണ്ടുപോവാ. ശരി എന്നാ എന്തായാലും കൊള്ളായിരുന്നു. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? പേടിച്ചാ?
ഇല്ല.
സത്യം പറ. എന്തായാലും ചുമ്മാ കേറാന്ന് ഓർത്ത്. നമ്മുടെ വണ്ടി ഇരിക്കുന്ന സ്ഥലം നോക്കിയാണ്, ഫുൾ ഐസ്. ഇങ്ങോട്ട് മേളിലോട്ട് കയറിയപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇതേ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് ഇവിടെ പച്ചപ്പ് കാര്യങ്ങളായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ട് കണ്ട ഫുള്ള് വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിൽ കിടപ്പുണ്ട്. എന്തായാലും ഇച്ചിരി കൂടെ മേളിലോട്ട് നമുക്ക് പോകാം. ഇപ്പം സ്നോഫാളൊന്നും ഇവിടെ ഇല്ല. നൈസല്ലേ? നമ്മൾ ബ്രെഡ് ഓംപ്ലേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിച്ചിട്ട് മേളിലോട്ട് പോവാന്ന് ഓർത്തിരിക്കുകയായിരുന്നു അല്ലേ? ഗൈസ്, ബ്രെഡ് ഓംപ്ലേറ്റ് കിട്ടി. രണ്ട് ബ്രെഡും രണ്ട് ഓംപ്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ബ്രെഡ് ഓംപ്ലേറ്റ്. സാധനം കൊള്ളാം അല്ലേ? എനിക്ക് കിട്ടിയില്ലടാ ആ സാധനം, ചമ്മന്തി. അപ്പൊ ഇതെന്തായാലും ഞണ്ണിട്ട് നമുക്ക് കറങ്ങാൻ പാ. നമ്മൾ ജസ്റ്റ് ഇനി ഐസിലോട്ട് ഇറങ്ങാൻ പോണു. അളിയാ തണുത്തിരിക്കണ. ഹലോ അച്ഛനാ, ഹലോ, ഇടിക്കല്ലേ, ഒന്നും ചെയ്യല്ലേ. ഓടിക്കോ. ഞാൻ രണ്ട് കിട്ടി കിട്ടിയപ്പോ ഇന്ന് കടിച്ചടാ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഐസി കളിച്ചിട്ട് വരാം. അവിടെ ചാടി കയറാ മേളില്, ഇവിടെ കൂടെ. ഗൈസ്, ഇത് സ്കൂൾ എന്താണ്ടാണെന്ന് തോന്നുന്നു. സ്കൂൾ തന്നെ, സ്കൂൾ തന്നെ. സ്കൂളിന്റെ ഫ്രണ്ടിലാണ് ഈ കിടക്കുന്ന ഐസ് ഫുള്ള്. അടിപൊളി. ഇങ്ങോട്ട് ഇങ്ങനെ കാല് ഫുള്ളും മൂടി പോണ കേട്ടോ ഇതിനകത്ത്. പറഞ്ഞല്ലേ? അയ്യോ താഴെ താഴെ. പിന്നെ അതുകൊണ്ടല്ലേ മറ്റേ ഷൂ ഇടാൻ പറഞ്ഞേ. ഈ ഷൂവിനകത്ത് ഈ ഐസ് മൊത്തം കയറി ഫുള്ള് കച്ചരാകും. ഇപ്പം ഏതാ വൈബ്? അടിപൊളി കേട്ടോ. നമ്മൾ ഈ ചെളിക്കൊക്കെ കുളത്തിനകത്ത് ഇറങ്ങുമ്പോ ചെളിയിൽ മുങ്ങിപ്പോവില്ലേ, അതേ കണക്കാണ്. എടാ കാല് ചവിട്ടിയോടാ, എന്റെ അവസ്ഥ നോക്കി നോക്ക്.
ചെയ്യാനുള്ള എന്തിരുന്നു രാമു? ചവിട്ടി പതിപ്പിക്കുക, എന്നിട്ട് അവിടെ ചവിട്ടിയാൽ മതി. അപ്പൊ ഇതുപോലെ അങ്ങ് താ താൻ താന്നു പോവില്ല, കണ്ട അത്രയ്ക്ക് അങ്ങ് താഴൂല. ഓ അടിപൊളി. പെട്ടെന്ന് തളർന്നു കേട്ടാ. എടാ നിനക്ക് ഫുള്ള് സ്യൂട്ടല്ലടാ, നീല പക്കയായിട്ട് വരാനുള്ള. ആരും പോകാത്ത വഴികൾ കൂടെയാണ് നമ്മൾ പോകേണ്ടത്. ആൾക്കാരൊക്കെ ദൂവാ കാണുന്ന വഴി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാട്ടിനകത്ത് പോകാൻ വേണ്ടിയിട്ട് എവിടെ കൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കും. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ താഴാണ് കേട്ടോ, അതാണ് ഡേഞ്ചർ. വല്ല കൊക്ക പോലെ അങ്ങ് മൊത്തം താന്നു പോയല്ല, അതാണ് സീന്. അയ്യോ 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 പൊളി. ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇവിടുത്തെ വ്യൂ നോക്കിയാണ്, ഫുൾ ഐസ് പിടിച്ചിറങ്ങുന്നത്. നമുക്ക് ഇതിനകത്തൂടെ ആ ആ ആ കാട്ടിനകത്തൂടെ പോകാം, ഈ പൈൻ ഫോറസ്റ്റിനകത്ത് പോവാം. ആ എന്തൊക്കെ കടിക്കുന്നു. പൊളി. സ്നോ ഫാൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, പക്ഷെ എന്തായാലും ഹാപ്പിയാണ്, അടിപൊളി. ഗൈസ് നമ്മൾ ഉൾ ഉൾ മഞ്ഞ് കാട്ടിലോട്ട് ഉൾ കാട്ടിലോട്ട് നമ്മൾ നടന്നു വരികയാണ്. ഒരു ബീറെടുത്തേട്ടാ ഫോട്ടോ എടുക്കാൻ വേണ്ടി. നൈസ് ഫോട്ടോ എടുക്കാം. ഇങ്ങോട്ട് ഏഹ് ഏഹ് ആണോ?
എടാ ഇവിടെ നല്ല പോസ്റ്റ് ആയിരിക്കും.
പക്ഷെ മഞ്ഞിന്റെ മേളിലിരിക്കണ്ടേ?
ആയിരിക്കും.
പക്ഷെ മരത്തിന്റെ ഇടയിൽ ഫുള്ളും ഐസ് വീണ്. അയ്യോ കാല് പോയി. അയ്യോ കാല് ഫുള്ള് മരവിച്ച അവസ്ഥ കേട്ടോ, മരവിച്ച അവസ്ഥ. ഇതിന്റെ ഇടയിൽ ഫുൾ ഐസ്. ഓ ഏതാ വൈബ്, ഏതാ വൈബ്. ഗൈസ് വമ്പ ഫോട്ടോഷൂട്ട് അടക്കാണ്. വണ്ടി ഡ്രസ്സൊക്കെ അവിടെ ഊരിയിട്ടിട്ട് ചുമ്മാ ഫോട്ടോ എടുക്കുക. എന്തായാലും ഇതുവരെ വന്നേല്ലേ, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ഓർത്ത്. പൊളി കേട്ടോ. ഇവിടേക്ക് ഇങ്ങോട്ടൊക്കെ ഫുള്ളും മരത്തിനിടയിൽ നമ്മൾ വീഡിയോ മാത്രം കണ്ട സാധനം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പം ഇത്രയും സ്നോ ഒന്നും കിട്ടിയില്ല. പക്ഷെ സ്നോഫാൾ കൂടെ നമ്മൾ പ്രതീക്ഷിച്ചാട്ടാ, അത് നമുക്ക് കിട്ടിയില്ല. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ബീറും വാങ്ങി അടിപൊളിയാക്കാൻ വിചാരിച്ചു. അവിടെ ഇവിടെയൊക്കെ ചവിട്ടുമ്പോൾ ഇങ്ങനെ പൂന്തി പൂന്തി പോകും.
എടാ ഇത് ഒരെണ്ണേ ഉള്ളൂടാ ഈ സാധനം.
എന്തോന്നു
പിന്നെ നീ ഇവിടെ ഇവിടെയും കവർ ചെയ്യണത്
അത് തലയിലിടണതും മറ്റേത് കഴുത്തിടണതും അതൊരു സെറ്റാണ്.
അതെവിടെ?
തലയിടണ വേറെ വീട്ടിൽ ഇരിക്കുന്നു. എന്താല്ലേ അടിപൊളി വേണോ? പക്ഷെ നമ്മളിവിടെ നിന്ന് ആർമതിച്ച് നിന്ന് ഫോട്ടോ എടുത്താട്ടെ. ഇവിടെ ആകുമ്പോൾ ആരും നമുക്ക് ശല്യമില്ല. അപ്പം അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നൈസിന് നീ താഴോട്ടിറങ്ങാൻ പോണു. ഇത് എത്ര ഐസ് വെച്ചിട്ട് ഐസ് ആവണില്ല. അയ്യോ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാൻ പോണു. എന്തല്ലേ വൈബ്. ഒരു സ്നോഫാൾ കൂടെ കിട്ടുന്നതായിരുന്നു. അടുത്ത സ്റ്റെപ്പ് എന്തായാലും സ്നോഫാൾ ഉള്ള സമയത്ത് നമ്മൾ എടുത്തെറിഞ്ഞു കൊണ്ട് ഇങ്ങോട്ട് വരും. ഇപ്പോൾ ചട്ടയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകണം. ഏ പോണില്ലേ? ആ പോണം. ഓക്കെ. എന്താ മേരി സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്? കിളി ചലയ്ക്കുമ്പോൾ ചലച്ചോണ്ടിരിക്കുന്നവനാണ്. കണ്ടാ ഇതുവഴി നമ്മൾ വഴി ഉണ്ടാക്കിയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ആരും പോകാത്ത വഴിയിൽ ചെന്ന് സമാധാനത്തോടെ ചെന്ന് നിന്ന് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നൈസിൽ താഴോട്ട് പോകണമല്ലേ. ഇനി കുറേ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള പ്ലാനുണ്ട്. അങ്ങോട്ട് നമ്മൾ നേരത്തെ വന്ന സമയത്ത് ഫുള്ള് പച്ചപ്പായിരുന്നു. ഇപ്പോൾ ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ കിടപ്പുണ്ട്. അടിപൊളി. പക്ഷെ സ്നോഫോൾ മിസ് ചെയ്യണം. ഒരു നൂറ്റമ്പത് വേണം പറയാം, സ്നോഫോൾ മിസ് ചെയ്യണം.
അതാണോടാ സ്നോഫോൾ നമ്മളടുത്ത് ഒരുപാട് പേര് പറഞ്ഞു സ്നോഫോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഒരുപാട് പേര് പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ നമുക്ക് സമയം സ്നോഫോളില്ല.
സമയം ആ ഐസുള്ളത് കാണാൻ പറ്റില്ല.
പക്ഷെ എന്നാൽ ഇത് കാണാൻ പറ്റില്ല.
ആ ആ ഐസ് ഇത് ഇതേ പഞ്ചസാര പഞ്ചസാര കണക്കാണ് ഇരിക്കുന്നത് കണ്ടാ. അത് ആ അങ്ങനെ ഒരു തരി തരി തരിയായിട്ടാണ്ടിരിക്കുന്നത്. ഞാൻ ഐസിന്റെ പുറത്ത് ചെരുപ്പിടാതെ നിൽക്കുമ്പോഴത്തെ സെയിം അവസ്ഥയാണ് കേട്ടോ. കാരണം ഷൂവിനകത്ത് ഫുള്ള് ഐസാണ്.
അപ്പൊ ഞാനോ ഞാൻ അതിനെക്കാട്ടിയും അവസ്ഥയിലാണ് വെച്ചിട്ട് നിൽക്കാൻ വയ്യ.
എന്തിന് എന്തിന് പൈസ കൊടുത്ത് വാങ്ങിച്ചേ? എന്തിന് പൈസ കൊടുത്ത് വാങ്ങിച്ചേ? എന്തിന് പൈസ കൊടുത്ത് വാങ്ങിച്ചേ?
നിന്നെക്കാട്ടി ശോചനീയ അവസ്ഥയിലാണ് ഞാൻ പറഞ്ഞത്, നിനക്കറിയാമോ?
ഞാൻ വാങ്ങരുത് എന്ന് പറഞ്ഞതാണ്. ഏ
നിന്നെക്കാട്ടി ശോചനീയ അവസ്ഥയിലാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത് അതെ, പൈസ കൊടുത്ത് സ്യൂട്ടൊക്കെ വാങ്ങിയിട്ട്
സൂട്ട് വാങ്ങിച്ചിട്ടെങ്കിലും ഈ സൂട്ട് ഊരി അപ്പുറത്തിട്ടപ്പോ അഞ്ച് കിലോ ഐസ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഐസ് ഉണ്ടായിരുന്നു. യാ കമോൺ ഐസ്, ഈ വഴി നിന്ന് മാറിയാണ് നമ്മൾ അങ്ങോട്ട് ഇച്ചിരി ഉള്ളിലോട്ട് പോയത്. എല്ലാവരും ഈ വഴിയാണ് മേളിലോട്ട് പോണത്. പിന്നെ ഇവിടെ നിന്ന് റോത്താം പാസിലോട്ട് പോകാം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ബൈക്കിന് അങ്ങോട്ട് കയറ്റി വിട്ടില്ല. ഫോർ വീലറൊക്കെ കയറ്റി വിടും കേട്ടോ. കാരണം അതിന് റോത്താം പാസിനപ്പുറം അടൽ ടണല്ലേ, സോറി അടൽ ടണലും റോത്താം പാസിനപ്പുറം ഒന്നും നമ്മളെ കയറ്റി വിടൂല.
അതെല്ലാം കൂടെ അതിന് വെള്ളം പറഞ്ഞാണോ?
അതാണ്. ഏഹ് പൈപ്പോട്ടില്ല, ഊറ്റി.
പൈപ്പ് പൊട്ടിയതാണോ അതോ?
ഗൈസ് ഇവിടെ നമ്മളിനി അടുത്ത സ്ഥലത്തോട്ടുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ കാറുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു കാറ് പോകേണ്ട സ്ഥലം മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം കണ്ടോ. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് പോകാൻ പോണേ. ചെയിനുള്ള വണ്ടി മാത്രമേ മേളിലോട്ട് വിടുള്ളൂ. ഓക്കെ, അപ്പൊ ശരിയെന്നാ. നമ്മളങ്ങനെ ജോഗിനി ഫാൾ ട്രക്ക് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കയറാൻ മേളിലോട്ട് കയറാനുണ്ട്. നമ്മൾ പകുതി ദൂരം കയറിയായിരുന്നു കണ്ടോ. പെട്ടെന്ന് കിതയ്ക്കണല്ലേ. ചാർലിയിലുള്ള പോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഇനി ഇതിലൊരു വെഡിങ് പോലത്തെ ഒരു ഷോളിൻ്റെ കുറവ് കൂടെ ഉള്ളൂ. അതുകൂടെ വാങ്ങിയിടാം കേട്ടോ, അതുകൂടെ വാങ്ങേ. ഓക്കെ, കിതയ്ക്കണ്, ട്രക്ക് ചെയ്ത് ശീലമില്ല, ചത്ത് ഞാനല്ല ദിവൻ. അപ്പൊ നമ്മൾ ജോഗിനി വാട്ടർഫാൾ മേളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, നമ്മൾ വേറെ വഴി പിടിച്ച് ഇതോ അതുവഴിയാണ് ഇങ്ങനെ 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 കയറാനുള്ളത്. നമ്മൾ ഷോർട്ട് കട്ട് പിടിച്ച് അല്ലേ, റിസ്ക്കാണ്.
പക്ഷെ റിസ്ക്കാണ് ഈ വഴി.
പക്ഷെ അതാണെന്നുണ്ടെങ്കിൽ പടി കണക്കുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പടിയൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന വഴിയെ കയറി വരണം.
ഇതുപോലെ സംഭവം നമ്മള് സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെ വീഴും.
ആ സ്ലിപ്പായി കഴിഞ്ഞാൽ കുട്ടിയും കുത്തി വീഴും. അത് തന്നെ. കമോൺ ഇത്തിരി കയറി തന്നെ തളർന്ന് പന്തം തെറിച്ചിരിക്കുകയാണ്. ഒന്നാ തണുപ്പ്. ഇതൊക്കെ ഒരുത്തൻ താഴെ അവിടെ ഇരിക്കുന്നത്. ആ ആ ആ ഓക്കെ ശരി എന്നാ. ഇതുവരെ ട്രക്കിംഗ് ഒന്നും കയറിയിട്ടില്ല, വലിച്ചത് ഞാൻ കൊണ്ട് കയറാണ്. എന്തായാലും ജോഗിനി ഫാളൊക്കെ കണ്ടിട്ട് പോവാം. ഇതുവരെ ഒന്നല്ലേ. ഫൈനലി നമ്മളങ്ങനെ ജോഗിനി വാട്ടർഫാളിലെത്തി. ദാ ഈ കാണുന്നതാണ് വാട്ടർഫാൾ കണ്ടാ. ഓ ഏറ്റൊരു വമ്പൻ മലയെന്ന് പറഞ്ഞ പിസറടിക്കണുണ്ട്. അയ്യോ ഹാ കണ്ടാ. പക്ഷെ വെള്ളം കുറവാണോന്ന് അറിയാൻ വയ്യ, ഇതിനു മുമ്പ് വന്നിട്ടില്ലാത്തോണ്ട് അറിയാൻ വയ്യ. പക്ഷെ പിസറടിക്കണുണ്ട്. പിസർ അങ്ങനെയല്ലേ പറയണേ? അത് തന്നെ.
വേറെ എന്ത് പറയുള്ളൂ ഇതിന്?
എന്തോ വെള്ളം ചെറിയ രീതിയിൽ ചാറ്റലടിക്കുന്നത് അത് തന്നെ, പൊടി മഴ പോലെ.
വെള്ളം തെറിക്കുന്നുണ്ട്.
അതാണ്. ഓക്കെ അടിപൊളി.
എൻ്റെ മോനെ, മേളിൽ നിന്നൊരു ചെറിയൊരു കല്ല് വീണാൽ മതി, ആള് പടിയാവും. ചെറിയൊരു കല്ല് വീണാൽ മതി, അത്രയ്ക്ക് നല്ല ഹൈറ്റ്. കണ്ടാ ഒമ്പം മല. ബാക്കിലെ വ്യൂ ഒക്കെയാണ്. അങ്ങോട്ട് ഇങ്ങോട്ട് അടിപൊളി, കൊള്ളാല്ലേ? നമ്മളിവിടുന്ന് ഇഷ്ടം പോലെ ഫോട്ടോയും കാര്യങ്ങളും എടുത്ത് ഭയങ്കര ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഫോഗ് മാങ്ങാത്തലി. ഓക്കെ, അടിപൊളിയല്ലേ? ഇവിടെ ഭയങ്കര സ്ലിപ്പർ. ഈ കാണുന്ന ഐസാണ് കണ്ടാ കണ്ട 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 ഫുള്ള് കിടപ്പുണ്ട് ഐസ്. ഏഹ് ഐസാണ് ഐസ് ഐസ്. കണ്ടാ ഈ കാണുന്ന ഐസാണ്. താഴോട്ടിറങ്ങണ്ടേ?
ഇറങ്ങണം.
ആ വാ, കണ്ടാ ഐസ്, ഫുൾ ഐസാണ്. ആ അത് തന്നെ കൈ പെട്ടെന്ന് ചുവന്നു. ഇവിടെ വന്നപ്പോ ഭയങ്കര ഒരു ഒരു ചെറിയ ഇതുകൊണ്ട് തന്നെ ഭയങ്കര വേദനയും അങ്ങനെ നമ്മൾ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ വന്ന്. ആ കൊള്ളാം, എല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ? അല്ലേ അല്ലേ? അതെ. ശരി അങ്ങനെ നമ്മൾ റൂമിലെത്തിയാട്ടാ. ഇതാണ് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള റൂം. ഇതുവഴി നമുക്ക് ഓപ്പൺ ചെയ്ത് പോവുകയും ചെയ്യാം. ഇതോ അവിടെ ഒരു റൂമുണ്ട് കേട്ടാ. റൂമല്ല സോറി, ഇവിടെ ഒരു ഡോറും ഉണ്ട്. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടാ. നല്ല വൃത്തിയുണ്ട് ഇവിടെ. നമ്മൾ സ്റ്റേ അടുത്ത ഈ ഒരു സ്ഥലം കൾച്ചർ നേഷൻ, അതാണ്.
സൈലന്റ് ആണ്,
ഹിന്ദിക്കാരനാണ് പുള്ളി. നല്ല വൃത്തിയായിട്ട് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യണുണ്ടല്ലേ.
സൈലന്റ് ആണ്.
സൈലന്റ് ആണ് ഇവിടെ, വേറെ അലമ്പൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ പ്രൈവറ്റ് റൂമിലോട്ട് ഇന്ന് മാറി. പിന്നെ നാളെ നമ്മൾ ഇവിടെ നിന്ന് നൈസിൽ അങ്ങോട്ട് തെറിക്കും. ഓഫ് അല്ലേ? അതെ.
അതെ.